S K S S F Cherpu unit പ്രചരണ സന്ദേശയാത്ര നടത്തി. ജില്ലാ general secretary Munavar Hudawi flag off ചെയ്തു.
ജനുവരി ഇരുപത്തിയാറിന് പെരുമ്പിലാവിൽ വെച്ച് നടക്കുന്ന മനുഷ്യജാലിക ജില്ലാ സമ്മേളനത്തിന്റെയും ബാംഗ്ലൂരിൽ വെച്ച് നടക്കുന്ന സമസ്തയുടെ നൂറാം വാർഷിക ഉദ്ഘാടന സമ്മേളനത്തിന്റെയും സംഘടനയുടെ മുപ്പത്തിയഞ്ചാം വാർഷിക സമ്മേളനത്തിന്റെയും പ്രചരണാർത്ഥമാണ് സന്ദേശ പ്രചരണ യാത്ര സംഘടിപ്പിച്ചത്. ചേർപ്പ് യൂണിറ്റ് പ്രസിഡന്റ് പി എസ് അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. ഖത്തർ എസ് കെ എസ് എസ് എഫ് തൃശൂർ ജില്ലാ പ്രസിഡന്റ് കെ ഇ കമറുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി. Unit general secretary V T Afsal, treasurer M N Farhan എന്നിവർ സംസാരിച്ചു. പരാപ്പറമ്പിൽ നിന്നും കനാലിലേക്ക് നടത്തിയ സന്ദേശയാത്രയിൽ നിരവധി പ്രവർത്തകർ അണിനിരന്നു. ഷൌക്കത്ത് അലി, ഫായിസ് ഫൈസി, ഫയാസ്, ഷഫീഖ് മുഹമ്മദ് ഷാഫി തുടങ്ങിയവർ നേതൃത്വം നൽകി.